വേനൽക്കാലത്ത് കുടിവെള്ളമില്ല. വർഷകാലമായാൽ ചോലയിൽ വെള്ളം നിറഞ്ഞ് വീടുകളിലേക്ക് കയറും. ആരാധനാലയത്തിലേക്ക് എത്തണമെങ്കിൽ ജീവൻ കയ്യിൽ പിടിച്ച് പുഴ കടക്കണം. പരിഹാരം വേണമെന്ന് മാറി മാറി വന്ന ജനപ്രതിനിധികളെ അറിയിച്ചെങ്കിലും ഇവരുടെ ഈ ആവശ്യങ്ങൾ അവഗണിച്ചതോടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ് കോട്ടോപ്പാടം പഞ്ചായത്തിലെ തിരുവിഴാങ്കുന്ന് അമ്പലപ്പാറ രണ്ടാം വാർഡിലുള്ള നൂറോളം കുടുംബങ്ങൾ.
വേനൽക്കാലമായാൽ സമീപത്തെ മലയിലെ പരിമിതമായ നീരുറവകളിൽ നിന്നും പൈപ്പ് വഴി വെള്ളം വീടുകളിലേക്ക് എത്തിച്ചാണ് ഇവർ ഓരോ ദിവസവും തള്ളി നീക്കാറ്. വെള്ളമെത്താത്ത ദിവസങ്ങളിൽ കാരണം തേടി പോകുമ്പോൾ ആനയുടെ മുന്നിൽപ്പെട്ട സ്ത്രീകൾ പോലും ഇവരുടെ കൂട്ടത്തിലുണ്ട്. മാറി മാറി വരുന്ന ജനപ്രതിനിധികളെ വിഷയം അറിയിച്ചിട്ടും പരിഹാരമുണ്ടായിട്ടില്ല. ഇത്തവണ വോട്ട് രേഖപ്പെടുത്താൻ ഇല്ലെന്ന് ചേർക്കയിൽ ചെറിയമ്മു പറഞ്ഞു.
മലയിൽ നിന്ന് ഏച്ച് കൊണ്ടുവരണം വെള്ളം. അതിന് പോയാലോ അവിടെ ആനയും പന്നി ആയിട്ട് അങ്ങനെ രാവിലെയും വൈകുന്നേരം എപ്പോഴാണെങ്കിലും പോകണം. വെള്ളം പോയാലേ വരുള്ളൂ. കുടിവെള്ളം ഇല്ലായിട്ട് നല്ല ബുദ്ധിമുട്ട് തന്നെ. ഒരുപാട് പേർക്കാർ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്.
ഇവിടെ ജനപ്രതിനിധികളൊന്നുമില്ല, അവരോട് പറഞ്ഞിട്ടില്ലേ ഈ ആവശ്യം?
എല്ലാ എല്ലാവരോടും പറഞ്ഞേക്കണു, ജയിച്ച് വരും, വോട്ട് ചോദിച്ച് വരും. പിന്നെ വോട്ട് കഴിഞ്ഞ് പോയാൽ പിന്നെ ഓലെ ഇവിടേക്ക് കാണൂല. വെള്ളത്തിൻ്റെ ഒരു പ്രശ്നമില്ല. ഇനി അപ്പം ഞങ്ങൾ വോട്ട് ചെയ്യണില്ല എന്നപ്പം തീരുമാനിച്ചിരിക്കണത്. വോട്ട് ഇനി വെള്ളത്തിൻ്റെ എന്തെങ്കിലും തീരുമാനമാകട്ടെ എന്നിട്ടുള്ളൂ കരുതിയിട്ടാണ്.
പ്രദേശത്തെ കുടിവെള്ള പരിഹാരത്തിനായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ N Shamsuddin M L A ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്തിരുന്നു. എന്നാൽ ഉദ്ഘാടനം മാത്രം നടന്നു. പൈപ്പിൽ ഇന്ന് വരെ ഒരു തുള്ളി വെള്ളം പോലും വന്നിട്ടില്ലെന്ന് സുധീർ പാറോക്കോടൻ പറഞ്ഞു.
മൂന്ന് പഞ്ചായത്ത് മൂന്ന് ഈ കുടിവെള്ള പിന്നെ പദ്ധതികൾ ഇവിടെ ഉണ്ട്. ഇത് പത്തൊമ്പത് ലക്ഷം രൂപയോളം വെറുതെ ഇപ്പോൾ അവിടെ വേസ്റ്റാക്കി ഇട്ടിരിക്കുകയാണ്. എം എൽ എ വന്നിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് ഒരു വീടിന് പോലും ഉപകാരപ്പെടാത്ത രീതിയിലാണ് ഇപ്പോഴും അത് കിടക്കുന്നത്. എന്നിട്ട് ഞങ്ങളത് ആ പിന്നെ അന്ന് ആ ഉദ്ഘാടനം ഞങ്ങൾ തടയാൻ ശ്രമിച്ചപ്പോൾ പിന്നെ ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞത് രണ്ട് മാസത്തിനുള്ളിൽ വേറെ ഫണ്ട് വെച്ചിട്ട് ആ ഈ ഫണ്ട് വെച്ചിട്ട് എത്രയും പെട്ടെന്ന് ഈ കുടിവെള്ള ക്ഷാമമുള്ള വീടുകൾക്ക് എത്തിക്കുന്ന പറഞ്ഞത്. ഈ രണ്ട് മാസം ആയതിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിട്ടും ഒരു പുരോഗതി ഒന്നുമില്ല. ആ പൈപ്പും കൂടെയൊക്കെ ഈ തേരട്ടവള്ളിയും കാര്യങ്ങളൊക്കെ കയറി കിടക്കാന്നല്ലാതെ ഒരു പിന്നെ ഒരു ഒരു വീട് വീടുകൾക്ക് പോലും ഇതുവരെ വെള്ളം എത്തിയിട്ടില്ല. അപ്പോൾ ഈ വെള്ളം എത്താത്ത പ്രശ്നം അതേമാതിരി നമ്മുടെ ഈ പിന്നെ അമ്പലത്തിൽ മഴക്കാലമായി കഴിഞ്ഞാൽ പൂജ പോലും നടക്കുന്നില്ല, അത്രക്കും പ്രശ്നമാണ്. ഇവിടെ ഒരു നടപ്പാലാണ് ആകല്ലത്, ഇതുമ്മ കൂടെ ഒരു ഒരു ഫാമിലി പോലും സഞ്ചരിക്കാൻ കഴിയില്ല. അപ്പോൾ മൂന്നാമത്തെ പ്രശ്നം പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ ആ ചോല പ്രശ്നമാണ്. ആ ചോലയിൽ രണ്ട് കോൺക്രീറ്റ് പിന്നെ ഭിത്തിയുടെ കെട്ടും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ഞങ്ങളുടെ പ്രശ്നങ്ങൾ തീരും. ഈ മൂന്ന് പ്രശ്നങ്ങളും തീരാതെ ഇക്കുറി ഞങ്ങൾ എന്തായാലും ഞങ്ങളൊരു പത്ത് നൂറ് കുടുംബങ്ങൾ ഞങ്ങളിവിടെ വോട്ട് ചെയ്യുന്നില്ല എന്നുള്ള പിന്നെ രീതിക്ക് തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത്.
വർഷങ്ങളായി സമീപത്തെ മലയിൽ നിന്നുള്ള വെള്ളം വീടുകൾക്ക് ഇടയിലൂടെയുള്ള ഇടുങ്ങിയ ചോലയിലൂടെയാണ് കുത്തിയൊലിച്ചു പോകാറ്.
അടുക്കളയിൽ വരെ വെള്ളം കയറാറുണ്ട്. ചോല അല്പം വീതി കൂട്ടിയ ശേഷം സൈഡ് കെട്ടി വീടുകളെ സംരക്ഷിക്കണമെന്ന് കാലങ്ങളായി തങ്ങൾ ആവശ്യപ്പെടുന്നു. എന്നാൽ അധികൃതർക്ക് മൗനം മാത്രമാണ് മറുപടിയെന്ന് പിലാക്കൽ ജാനു പറഞ്ഞു.
വെള്ളം വരുന്നതൊക്കെ വീടിൻ്റെ ഉള്ളിൽ കൂടിയാ. എല്ലാ പരിസരത്തു കൂടിയും വെള്ളം മറിഞ്ഞിട്ട് പരിസരത്ത് ഇവിടെ വെള്ളം കൊണ്ട് നിൽക്കാൻ പാടില്ല.
ആ, ഇതിലങ്ങോട്ട് വരും, ഇതിലങ്ങോട്ട് വരും വെള്ളം.
വേനൽക്ക് ഞങ്ങൾക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം പോലും കിട്ടില്ല. രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ മല കയറി മറിഞ്ഞ് കാട് കൂടി പോയിട്ട് വേണം ഒരു തുള്ളി വെള്ളം. എന്നാൽ അത് വെള്ളം വരുമോ? ഇല്ലേനും. എന്നിട്ട് വെള്ളം കിട്ടുമോ? ഇല്ല.
വേനൽക്കാലത്തെ കുടിവെള്ളക്ഷാമവും വർഷകാലങ്ങളിലെ മഴവെള്ളപ്പാച്ചിലും മൂലം നൂറോളം കുടുംബങ്ങളാണ് ദുരിത ജീവിതം പേറുന്നത്. വെള്ളിയാർ പുഴയ്ക്കക്കരെ ഒൻപത് വർഷം മുന്നേ പുനരുദ്ധാരണം കഴിഞ്ഞ ക്ഷേത്രമുണ്ട്. അവിടേക്ക് ആളുകൾക്ക് എത്താൻ നാട്ടുകാർ കവുങ്ങുകൊണ്ട് നിർമ്മിച്ച തൂക്കുപാലം മാത്രമാണ് ഏക വഴി. ഒരു നടപ്പാലം വേണമെന്ന ആവശ്യത്തിനും വർഷങ്ങളുടെ പഴക്കമുണ്ട്. അമ്പലപ്പാറ പ്രദേശത്തെ ജനങ്ങളുടെ നിത്യജീവിതത്തെ ബാധിക്കുന്ന പ്രയാസങ്ങൾ ഞങ്ങൾ ജനപ്രതിനിധികളെ കാലങ്ങളായി അറിയിക്കുന്നുണ്ട്. ഒന്നിനും ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ല. ഇനി കൃത്യമായൊരു ഉറപ്പ് കിട്ടാതെ നൂറോളം കുടുംബങ്ങൾ ഇത്തവണ വോട്ട് ചെയ്യില്ലെന്ന് വട്ടത്തൊടി റിയാസുദ്ദീൻ പറഞ്ഞു.
കോട്ടോപ്പാടം പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ നൂറോളം കുടുംബങ്ങൾ ഞങ്ങൾ ഇപ്രാവശ്യം വോട്ട് ബഹിഷ്കരിക്കുകയാണ്. ഞങ്ങളുടെ മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ ഈ നൂറോളം കുടുംബങ്ങൾക്ക് വേനൽക്കാലമായ കുടിക്കാൻ വെള്ളമില്ല. രണ്ടാമത്തെ വിഷയം, ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഇരുന്നൂറോളം ടാപ്പിംഗ് തൊഴിലാളികൾ പോണ സ്ഥലമാണ് ഈ പോയിന്റ് അക്കരെ. അങ്ങോട്ട് പോകാൻ ഇതുവരെ ഒരു പാലം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു ക്ഷേത്രം, ഇരുന്നൂറോളം ടാപ്പിംഗ് തൊഴിലാളികളുണ്ട്. മഴക്കാലമായാൽ അത് നമുക്ക് പുഴ നീന്തിയിട്ട് വേണം കടക്കാൻ. വെള്ളത്തിന്റെ കാര്യം ഒരുപാട് പദ്ധതികൾ കടലാസിലും വന്നു ഉദ്ഘാടനത്തിലും വന്നു എന്നല്ലാതെ നമുക്ക് പ്രാബല്യത്തിലായിട്ടില്ല. വെള്ളം ഞങ്ങൾക്ക് കിട്ടാക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വെള്ളം കിട്ടാതെ ഞങ്ങൾ ഈ പ്രശ്നങ്ങളൊന്നും തീരാതെ ഈ കുടുംബങ്ങളാരും ഇപ്രാവശ്യം ഈ ത്രിതല പഞ്ചായത്തിലെ വോട്ട് ബഹിഷ്കരിക്കാൻ തീരുമാനിക്കുകയാണ്. ഞങ്ങളെ പ്രശ്നങ്ങൾ തീർന്നാൽ ഞങ്ങൾ വോട്ട് ചെയ്യും.
വീടുകൾക്ക് മുന്നിൽ വരെ എത്തുന്ന ആന ഉൾപ്പെടെയുള്ള വന്യജീവികളും ഇവരുടെ സ്വൈരജീവിതത്തെ കാര്യമായി ബാധിക്കുന്നുണ്ട്.
അലനല്ലൂരിലെ സേവന രംഗത്ത് എൺപത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ class one super grade bank Alanallur service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.